കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് വ്യക്തികളെ അറസ്റ്റ് ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് ദശാംശം ആറ് നാല് gram M D M A, അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോഗ്രാം കഞ്ചാവ് ഉൾപ്പെടെ മുപ്പത്തിനാല് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ദീർഘദൂര ട്രെയിനുകളിൽ കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ പോലീസ് പിടിച്ചെടുത്ത് അറുപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്നര കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന സംഘങ്ങളെ പിടികൂടാൻ ഡാൻസാഫ് ടീം സജീവമായി ഇടപെടുന്നുണ്ട്. നൂറ്റി എൺപത് കേസുകളിലായി ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അറുപത്തഞ്ച് കേസുകളിലായി എൺപത്തെട്ട് പ്രതികളുടെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്തിരണ്ട് കേസുകളിലായി മുപ്പത്തൊൻപത് പ്രതികളുടെയും സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടെടുക്കുകയും ജപ്തി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിദേശത്തു നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മയക്കുമരുന്നിൻ്റെ ഒഴുക്ക് തടയാൻ പ്രതിരോധത്തിൻ്റെ കവചം തീർക്കേണ്ടതുണ്ട്. അതിനായി അശ്രാന്ത പരിശ്രമത്തിലാണ് കേരള പോലീസ്. വിദേശികൾ ഉൾപ്പെട്ട കേസിൽ അതാത് രാജ്യങ്ങളിലെ എംബസികളുമായി ചേർന്ന് അന്വേഷണവും നിയമ നടപടികളും കാര്യക്ഷമമായി കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് റാക്കറ്റുകളെ കണ്ടെത്തുന്നതിലും പോലീസ് മികവ് കാണിക്കുന്നു. ഹൈദരാബാദിലെ വൻകിട മയക്കുമരുന്ന് നിർമ്മാണശാല കേരള പോലീസിൻ്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഭവം ദേശീയ ശ്രദ്ധ നേടുകയുണ്ടായി. എക്സൈസ് സേനയും ശക്തമായ പ്രതിരോധമുയർത്തുകയാണ്. ഈ മാർച്ച് മാസത്തിൽ എക്സൈസ് സേന ആകെ എടുത്ത കേസുകൾ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് കേസുകൾ, അബ്കാരി കേസുകൾ, ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് മയക്കുമരുന്ന് കേസുകൾ, ഏഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പുകയില കേസുകളും ഉൾപ്പെടുന്നു. ആകെ ഏഴ് കോടി ഒൻപത് ലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കളാണ് എക്സൈസ് പിടികൂടിയത്. മറ്റ് സേനകളുമായി ചേർന്നുള്ളതുൾപ്പെടെ പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊൻപത് റെയ്ഡുകൾ നടത്തി. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് വാഹനങ്ങളാണ് ഈ കാലയളവിൽ പരിശോധിച്ചത്. അബ്കാരി കേസുകളിൽ അറുപത്താറും മയക്കുമരുന്ന് കേസുകളിൽ അറുപത്തേഴും വാഹനങ്ങൾ പിടിച്ചു. അബ്കാരി കേസുകളിൽ പ്രതിചേർത്ത ആയിരത്തി അഞ്ഞൂറ്റി എൺപത് പേരിൽ ആയിരത്തി അഞ്ഞൂറ്റൊന്ന് പേരെയും മയക്കുമരുന്ന് കേസിൽ പ്രതിചേർത്ത ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് പേരിൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒളിവിലിരുന്ന എൺപത്താറ് പ്രതികളെയും പിടികൂടാനായി. പുകയില കേസുകളിൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം നടത്തി സംയുക്ത ആക്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ് പരിസരങ്ങൾ, ഡി ജെ പാർട്ടി നടക്കുന്ന സ്ഥലങ്ങൾ, ടർഫുകൾ, യുവാക്കളുടെയും മറ്റും ഒത്തുചേരൽ നടക്കുന്ന സ്ഥലങ്ങൾ, ലേബർ ക്യാമ്പുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, കോളേജ് ഹോസ്റ്റലുകൾ, തട്ടുകടകൾ ഇവിടങ്ങളിലൊക്കെ സംയുക്ത പരിശോധന നടത്തുകയാണ്.